بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സാധാരണയിൽ ഇസ്ലാമിക കാഴ്ചപ്പാട് പ്രകാരം ഒരു കുട്ടിക്ക് തൻ്റെ മാതാവ് മുല കൊടുക്കേണ്ട കാലയളവ് രണ്ട് വയസ്സാണല്ലോ. ഹൗലൈനി കാമിലൈനി എന്ന് ഖുർആൻ പറഞ്ഞതായിട്ട് കാണാം. കാമിലായ പരിപൂർണമായ രണ്ട് വർഷം കുട്ടിക്ക് മുല കൊടുക്കണമെന്ന്. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയും കർക്കശമായി പരിപൂർണമായി രണ്ട് കൊല്ലം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടിക്ക് നേടാനുണ്ടാകും എന്നതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ പല ആളുകളും പെട്ടെന്ന് പാല് നിർത്തി അവരുടെ സൗന്ദര്യം നശിക്കുമോ ആരോഗ്യം നശിക്കുമോ എന്നൊക്കെ ഭയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്ന സ്ത്രീകളുണ്ട്. അത് കുട്ടിയോട് ചെയ്യുന്ന അനീതിയാണ്. ഇസ്ലാം അതിനോട് എതിരുമാണ്. രണ്ട് വർഷം പരിപൂർണമായി പാല് നൽകപ്പെടേണ്ട ഉത്തരവാദിത്വം മാതാ മാതാക്കൾക്കുണ്ട്. അത് കുട്ടിയുടെ അവകാശവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും ഒരു കുട്ടി പാല് കുടിക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതൊരു ഗുരുതര തെറ്റായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അഥവാ രണ്ട് വയസ്സ് വരെ പാല് കൊടുക്കാനേ ഇസ്ലാം പറഞ്ഞിട്ടുള്ളൂ. രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടി പാല് ആവശ്യപ്പെട്ടാൽ പിന്നെ ഒരു കാരണവശാലും ഇന്ന് രണ്ട് വയസ്സ് പൂർത്തിയായാൽ പിന്നെ നാളെ മുതൽ പാല് കൊടുക്കാൻ പാടില്ല. പാല് കൊടുത്താൽ അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് കുട്ടിക്ക് എന്നൊക്കെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാം അതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്നൊക്കെ മനസ്സിലാക്കി വളരെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇസ്ലാമികമായ കാഴ്ചപ്പാട് എന്താണ്, ഫിഖ്ഹ് ആ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതും പഠിക്കേണ്ടതുമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ വിഷയം നമ്മളെടുത്തത്. ഈ വിഷയത്തിൽ ഫത്ഹുൽ മുഈൻ ഇയാനത്ത് സഹിതം നാലാമത്തെ വാള്യം നൂറ്റി നാലാമത്തെ പേജിൽ വളരെ വ്യക്തമായി ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. വലഹുമ അസിയാദത്തു ഫിർ റളാഇ അലാ ഹൗലൈനി. വലഹുമ, ആ മാതാപിതാക്കൾക്ക് സിയാദത്ത് ഉണ്ട്, അഥവാ കൂടുതലാക്കാം. ഫിർ റളാഇ മുല കൊടുക്കുന്നതിൽ കൂടുതലാക്കാം. അലൽ ഹൗലൈനി രണ്ട് കൊല്ലത്തിനേക്കാൾ, രണ്ട് കൊല്ലത്തിനേക്കാൾ രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും കുട്ടിക്ക് മുല കൊടുക്കുന്നതിൽ മാതാപിതാക്കൾക്ക് തീരുമാനമെടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ഹൈസുലാ ലററ, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാത്ത കാലത്തോളം. അഥവാ രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് പാല് കൊടുക്കുന്നത് കൊണ്ട് കുട്ടിക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടാകുമെങ്കിൽ, അങ്ങനെ വൈദ്യശാസ്ത്രം പറയുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാതിരിക്കാം. ഇസ്ലാം അതിനെതിരല്ല എന്നാണ് ഈ പറഞ്ഞ ഇബാറത്ത്.
രണ്ട് വയസ്സ് വരെ പരിപൂർണമായി നിങ്ങൾ പാല് കൊടുക്കുക എന്ന് ഖുർആൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം പിന്നെ രണ്ട് വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കരുത് എന്നാണെന്ന് മനസ്സിലാക്കണ്ട എന്നാണ് ഈ പറഞ്ഞത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടും കുട്ടിക്ക് പാല് കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. പക്ഷേ ഹൈസുലാ ലററ, അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് പിന്നീട് കുട്ടിക്ക് പാല് ഈ മുലപ്പാല് ദഹിപ്പിക്കാനുള്ള കഴിവുണ്ടാവില്ല, അങ്ങനെ ശാസ്ത്രം പറയുന്നുണ്ട് എന്നാണ് ചില ആളുകളൊക്കെ അവകാശപ്പെടുന്നത്. ഞാൻ ആധികാരികമായിട്ട് എനിക്കതറിയില്ല, ഞാനങ്ങനെ കേട്ടുകേൾവിയുണ്ട്. രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പാല് കൊടുക്കരുത്, കാരണം ആ പാല് കൊണ്ട് കുട്ടിക്ക് ഗുണമല്ല ദോഷമാണ് ഉണ്ടാവുക. അപ്പോൾ അതൊരു ലററാണ്, ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. അപ്പോൾ അത് ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വിട്ടു. ഇസ്ലാമിൽ അതിന് പ്ര ബുദ്ധിമു ഇസ്ലാമിൽ അങ്ങനെ പാല് കൊടുക്കുന്നതുകൊണ്ട് പ്രയാസങ്ങളൊന്നുമില്ല. അത് അവരവരുടെ ആ കുട്ടിയുടെയും അവരവരുടെയും ഒക്കെ ഇഷ്ടപ്രകാരം സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാം. ലാക്കിൻ എങ്കിലും അഫ്തൽ ഹനാത്തിയു റഹിമഹുല്ല, മഹാനായ ഇമാം ഹനാത്തി റഹിമഹുല്ല ഫത്വ കൊടുത്തിരിക്കുന്നു, ബി അന്നഹു യുസന്നു അദമുഹ, പാല് കൊടുക്കാതിരിക്കലാണ് സുന്നത്ത് എന്ന്. രണ്ട് വയസ്സിൽ പാൽ കൂടി നിർത്തി രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെ പാല് കൊടുക്കാതിരിക്കലാണ് സുന്നത്ത് എന്ന് ഹനാത്തി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. ഇല്ലാലി ഹാജത്തിൻ, ഹാജത്തിന് വേണ്ടിയല്ലാതെ, അഥവാ ആവശ്യം വല്ലതുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാതെ വെറുതെ കൊടുക്കാതിരിക്കലാണ് നല്ലത്. രണ്ട് വയസ്സ് വരെ പരിപൂർണമായിട്ട് പാല് കൊടുക്കുക. രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് കൊടുക്കേണ്ട വല്ല ഹാജത്തും വല്ല ആവശ്യവും ഉണ്ടെങ്കിൽ, ആവശ്യം എന്തുപോലെ വൽ ഹാജത്തു ഇയാനത്ത് ആവശ്യം വിശദീകരിക്കുന്നു. കശിദ്ദത്തി ഹർറിൻ, ചൂട് ശക്തിയായ സമയമാണ്. ഔ ബർദിൻ, തണുപ്പ് ശക്തിയായ സമയമാണ്. അപ്പോൾ കുട്ടിക്ക് പാല് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഈ സാഹചര്യമൊക്കെ അതാണ്. കഠിന ചൂട്, വെള്ളത്തിൻ്റെ അംശം ശരീരങ്ങളിൽ നിന്ന് വറ്റിപ്പോകുന്ന അത്രയും വലിയ ചൂടുള്ള സമയമാണ്. കുട്ടികൾ വെള്ളം കുടിക്കുന്നത് പൊതുവെ കുറവായിരിക്കും. വലിയ ആളുകൾക്ക് പിന്നെ ദാഹിക്കുന്നുണ്ട്, വെള്ളം കുടിക്കണമെന്നറിയാം. വെള്ളം കുടിച്ചില്ലെങ്കിൽ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടും, അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുമെന്നറിയാം. എന്നാൽ ഈ രണ്ട് വയസ്സായ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല. കുട്ടിയെ വെള്ളം കുടിപ്പിക്കൽ അത്ര എളുപ്പവുമല്ല. ചിലപ്പം വല്ല സ്പൂണുകളിലോ മറ്റൊക്കെ രണ്ട് വയസ്സായ കുട്ടിക്ക് വെള്ളം കൊടുത്താൽ ഒന്നോ രണ്ടോ സ്പൂണ് കുടിക്കും, പിന്നെ കുടിച്ചോളണമെന്നില്ല. കാരണം വെള്ളം ടേസ്റ്റ് ഉണ്ടോന്നും ഉണ്ടാവില്ല, കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതുമല്ല. എന്നാൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് കുട്ടിക്ക് വിവരവുമില്ല. അപ്പം അതുകൊണ്ട് മുലപ്പാൽ ഈ ചൂട് കാലത്ത്, കഠിന ചൂടുള്ള കാലത്ത് പാല് കൊടുക്കുന്ന രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ നിർത്തി. കുട്ടി വെള്ളം കുടിക്കണില്ല, അതുകൊണ്ട് ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ജലാംശം നഷ്ടപ്പെടും, അസുഖങ്ങളുണ്ടാവും, പല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം? ചൂട് മാറുന്നത് വരെ കണ്ടിന്യൂ ആയിട്ട് പാല് കൊടുത്തുകൊണ്ടിരിക്കാം. മഴ പെയ്യുന്ന കാലം വരട്ടെ, ചിലപ്പോൾ ഒരു മാസം കൂടിയോ രണ്ട് മാസം കൂടിയോ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തിട്ട് നിർത്തണം. കാരണം അതിന് ഇസ്ലാം എതിരല്ല. ആ കുട്ടികളെ പാല് ദഹിക്കൂല, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല, രണ്ട് കൊല്ലം കൊടുക്കാനല്ലേ ഖുർആൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് കുട്ടികളെ നിർബന്ധപൂർവ്വം വെള്ളം കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പാല് കൂടി നിർത്തണ്ട.
വളരെ വ്യക്തമായിട്ട് അതിൻ്റെ ഹാജത്ത് പറയാണ്. അല്ലെങ്കിൽ തണുപ്പ്, തണുപ്പ് കൂടി, തണുപ്പ് കൂടുമ്പോൾ കുട്ടികൾക്ക് ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കഫക്കെട്ട്, ചുമ പോലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ മുലപ്പാലിൽ പരിഹാരമുണ്ട്. ഈ കുട്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല മെഡിസിൻ മുലപ്പാലാണ്. എല്ലാ അസുഖങ്ങൾക്കും മുലപ്പാൽ മരുന്നാണ്. അതൊക്കെ സംവിധാനം ചെയ്തിട്ടാണ് സൃഷ്ടാവ് ആ പാല് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നല്ല തണുപ്പ് കാലത്ത് കുട്ടികൾക്ക് ഈ മുലപ്പാൽ കിട്ടുന്നത്, ആ ഒരു ചൂട് കലർന്ന ആ മുലപ്പാൽ കിട്ടുന്നത് ഒരുപാട് അസുഖങ്ങളെ പ്രതിരോധിച്ച് നിർത്തും, പ്രതിരോധശേഷി കൂടും. അപ്പോൾ കഠിന തണുപ്പുള്ള കാലത്താണ് രണ്ട് കൊല്ലം പൂർത്തിയായത് എങ്കിൽ ആ തണുപ്പ് കാലം ഒന്ന് മാറുന്നത് വരെ മുല കൊടുക്കുന്നത് കണ്ടിന്യൂ ആയിട്ട് പോകാം. ഇപ്പം നിലവിലുള്ള ഈ സാഹചര്യം പോലെ നല്ല കഠിന ചൂടുള്ള സമയത്താണ് കുട്ടിക്ക് രണ്ട് വയസ്സ് പൂർത്തിയായത് എങ്കിൽ ആ ചൂടൊന്ന് തീരുന്നത് വരെ, മഴ പെയ്യുന്നത് വരെ പാല് കൊടുത്തുകൊണ്ടിരിക്കാം. അതിനൊന്നും ഇസ്ലാം എതിരല്ല, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ യാതൊരു ആവശ്യവുമില്ലാതെ കുട്ടിക്ക് പാലിഷ്ടമാണ് എന്നതുകൊണ്ട് മാത്രം പാല് കൊടുക്കാതിരിക്കൽ സുന്നത്താണ് എന്ന് ഹനാത്തി ഇമാം പറഞ്ഞിട്ടുണ്ട്. മുഴത്തമത് എന്നാലും കുഴപ്പമില്ല തന്നെയാണ്. കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന സാഹചര്യം ഉണ്ടെങ്കിൽ കൊടുക്കണ്ട. കുട്ടിക്കൊരു പ്രശ്നവുമില്ല, ശാരീരികമായിട്ടും പ്രശ്നമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, എന്നാൽ പിന്നെ മുലപ്പാൽ കൊടുക്കുന്നതുകൊണ്ട് ഇസ്ലാമിൽ ഒരു വിരോധവുമില്ല എന്ന് ഫിഖ്ഹ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ മുഈൻ ഇയാനത്ത് സഹിതം നാലാം വാള്യം നൂറ്റി നാലാമത്തെ പേജിൽ ഈ മസ്അല ചർച്ച ചെയ്തിട്ടുണ്ട്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.